ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് സെപ്റ്റംബർ എട്ട് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാൾ നാം ആഘോഷിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മധ്യസഹായത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ആണ്ടുവട്ടത്തിൽ ഇരുപത്തിമൂന്നാം ഞായർ. നമ്മുടെ വിചിന്തന വിഷയം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള മൂകനും ബധിരനുമായവന് യേശു നൽകുന്ന സൗഖ്യ അനുഭവമാണ്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിൽ മാത്രം രേഖപ്പെടുത്തിയിട്ടുള്ള അത്ഭുതമാണിത്. ഈ അത്ഭുതത്തിലൂടെ മെസ്സിയാനിക രഹസ്യങ്ങൾ വെളിപ്പെടുത്തുകയും യേശു മിശിഹായാണെന്ന് സാക്ഷിക്കുകയും ചെയ്യുന്നു. യേശു തന്റെ ശിഷ്യരുടെ അന്തഃകരണങ്ങൾ തുറക്കുന്നതിന്റെ സൂചനയും ഈ വചനഭാഗത്ത് കാണാൻ കഴിയും. ഈ അത്ഭുത രോഗശാന്തി നടക്കുന്നത് ദെക്കാപോലീസിന് സമീപത്ത് വച്ചാണ്. ദെക്കാപോലീസ് എന്നാൽ പത്ത് പട്ടണങ്ങളുടെ സമുച്ചയമെന്നാണ് അർത്ഥം. ഈ സ്ഥലം പ്രധാനമായും വിജാതിയർ പാർത്തിരുന്ന സ്ഥലമാണ്. ഈ സംഭവം യേശുവിന് വിജാതിയരോടുള്ള മനോഭാവം വ്യക്തമാക്കുന്നു. യേശുവിന്റെ ശുശ്രൂഷ വിജാതിയരിൽ എത്തിച്ചേർന്നിരിക്കുന്നതായും മനസ്സിലാക്കാം. ഗലീലയിൽ ആരംഭിച്ച് അവിടുത്തെ രക്ഷാകര ദൗത്യം വിജാതിയർക്കും പ്രയോജനകരമായ രീതിയിൽ ഫിനീഷ്യയിലേക്കും ദെക്കാപോളിസിലേക്കും വ്യാപിക്കുന്നു. രക്ഷ യഹൂദർക്ക് മാത്രമല്ല വിജാതിയർക്കും സമീപസ്ഥമായിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നു. ബധിരനും മൂകനുമായവന് ലഭിച്ച സൗഖ്യം യെശയ്യാ പ്രവാചക പുസ്തകം മുപ്പത്തഞ്ച് അഞ്ചും ആറിന്റെയും പൂർത്തീകരണമായി കാണാം. വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, അപ്പോൾ അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടുകയും ബധിരരുടെ ചെവി ഇനി അടഞ്ഞിരിക്കുകയുമില്ല. മുടന്തൻ മാനിനെ പോലെ കുതിച്ചു ചാടും, മൂകന്റെ നാവ് സന്തോഷത്തിന്റെ ഗാനമുതിർക്കും. യെശയ്യാ പ്രവചകന്റെ ഗ്രന്ഥത്തിന്റെ പ്രതിപാദിച്ചിരിക്കുന്ന മെസ്സിയാനിക പ്രവചനം യേശുവിൽ പൂർത്തിയാകുന്നു. മൂകനും ബധിരനുമായവന് സൗഖ്യം നൽകുക വഴി യേശു മിശിഹായാണെന്ന് വെളിപ്പെടുത്തുന്നു. മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങളിൽ തളർവാദ രോഗിയെ മറ്റുള്ളവർ യേശുവിന്റെ പക്കൽ കൊണ്ടുവന്നതുപോലെ മറ്റുള്ളവരാണ് മൂകനും ബധിരനുമായവനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവരിക. ഈ മനുഷ്യന്റെ സൗഖ്യം സമൂഹത്തിന്റെ ആവശ്യമാണ്. രോഗികളും ഉപേക്ഷിക്കപ്പെട്ടവരും യേശുവിന്റെ അടുക്കൽ കൊണ്ടുവരുവാൻ കഴിയുന്ന സമൂഹ ബന്ധങ്ങൾ ഉണ്ടാകണം. അവരുടെ നന്മ കാംക്ഷിക്കുന്ന മനോഭാവം വളർത്തിയെടുക്കണം. സംസാരത്തിലെ തടസ്സം സൂചിപ്പിക്കാൻ ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം മെഗിലാലോസ് എന്നാണ്. പുതിയ നിയമത്തിൽ ഇവിടെ മാത്രമാണ് ഈ പദം ഉപയോഗിച്ചിരിക്കുന്നത്. മൂകതയും ബധിരതയും ദൈവവചനം ശ്രവിക്കുന്നതിനുള്ള തടസ്സത്തെയും ദൈവിക കാര്യങ്ങൾ പ്രഘോഷിക്കുന്നതിനുള്ള തടസ്സത്തെയും സൂചിപ്പിക്കുന്നു. യേശു നൽകിയ രോഗശാന്തി വളരെ വ്യക്തമായി ഇവിടെ പ്രതിപാദിക്കുന്നു. ഇവിടെ യേശു രോഗിയെ സ്പർശിച്ചുകൊണ്ടും നേരിട്ട് സംസാരിച്ചുകൊണ്ടും അത്ഭുതം പ്രവർത്തിക്കുന്നു. യേശു മൂകനും ബധിരനുമായവനെ സ്വകാര്യമായി ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നു. യേശുവിൻ്റെ വ്യക്തിപരമായ കരുതലും ഓരോ വ്യക്തിയുടെയും ആവശ്യങ്ങളോടുള്ള ശ്രദ്ധയും വ്യക്തമാക്കുന്നു.
യേശുവിൻ്റെ ശുശ്രൂഷയിലെ വ്യക്തിപരതയും അടുപ്പവും അനുകമ്പയും ഇത് വ്യക്തമാക്കുന്നു. യേശു ആ മനുഷ്യന്റെ നാവിലും ചെവിയിലും സ്പർശിക്കുന്നു. യേശു യേശുവിൻ്റെ ഈ സമീപനം മനുഷ്യരുടെ ശാരീരിക രോഗങ്ങളുടെ മേലും വൈകല്യങ്ങളുടെ മേലുമുള്ള യേശുവിൻ്റെ രക്ഷാകര ശക്തിയെ സൂചിപ്പിക്കുന്നു. യേശുവിന് വേണമെങ്കിൽ വെറുമൊരു സ്പർശനം കൊണ്ടോ സ്പർശനം കൂടാതെയോ ഒരു വാക്കുകൊണ്ടോ ആ മനുഷ്യനെ പൂർണ്ണമായും സുഖപ്പെടുത്താമായിരുന്നു. എങ്കിലും യേശു തൻ്റെ സൗഖ്യശക്തി പകരുന്നതിന് ചില ബാഹ്യമായ അടയാളങ്ങൾ സ്വീകരിക്കുന്നു. യേശുവിൻ്റെ ഈ പ്രവൃത്തികൾക്ക് ഒരുതരം കൗദാശിക സ്വഭാവം ഉള്ളതായി കാണാൻ കഴിയും. ഇവ ആദിമസഭയിലെ ജ്ഞാനസ്നാന കർമ്മ അനുഷ്ഠാനങ്ങളെ വ്യക്തമാക്കുന്നു. തുടർന്ന് യേശു മൂകനും ബധിരനുമായവനോട് കൽപ്പിക്കുന്നു, എഫാത്ത, അതായത് തുറക്കപ്പെടട്ടെ എന്നർത്ഥം. ഈ വാക്ക് ഉടനടിയുള്ള ശാരീരിക സൗഖ്യത്തിനപ്പുറം ആത്മീയ പ്രാധാന്യമുള്ളതായി കാണാൻ കഴിയും. ഇത് ആത്മീയ വിമോചനത്തിന്റെ വിശാലതയും ദൈവകൃപയിലേക്ക് മനുഷ്യഹൃദയങ്ങളെയും മനസ്സിനെയും തുറക്കുന്നതിനെയും സൂചിപ്പിക്കുന്നു. ജ്ഞാനസ്നാന കൂദാശയിൽ കാർമികൻ അർത്ഥിയുടെ കാതുകളെയും അധരങ്ങളെയും സ്പർശിച്ചുകൊണ്ട് ആത്മീയ രക്ഷാകര ചൈതന്യത്തിലേക്ക് വ്യക്തികളെ ക്ഷണിക്കുന്നു. ഈ രോഗശാന്തി നൽകുന്ന പ്രതീകാത്മകമായ അർത്ഥം, മൂകരും ബധിരരുമായിരുന്ന വിജാതിയർ യേശുവിനെ കുറിച്ച് കേൾക്കുകയോ പ്രഘോഷിക്കുകയോ ചെയ്യാതിരുന്ന വിജാതിയർ യേശുവിൻ്റെ സ്വരം ശ്രവിക്കുവാനും അതിനോട് പ്രതികരിക്കുവാനും പ്രാപ്തരായി. യേശു വിജാതിയരുടെയും രക്ഷകനാണ് എന്ന് വ്യക്തമാക്കുന്നു. തുടർന്ന് ഈ സൗഖ്യത്തോടുള്ള മനുഷ്യന്റെ പ്രതികരണമാണ് രേഖപ്പെടുത്തിയിരിക്കുക. ഹൂപ്പർ പെരിസോസ് എന്ന ഗ്രീക്ക് പദമാണ് അതിനുപയോഗിച്ചിരിക്കുക. അതിൻ്റെ അർത്ഥം അത്യന്തം വിസ്മയാഭരിതരായി എന്നാണ്. ജനം പ്രത്യുത്തരിക്കുന്നത് അവിടുന്ന് ബധിരർക്ക് ശ്രവണശക്തിയും ഊമർക്ക് സംസാരശക്തിയും നൽകുന്നു എന്ന യെശയ്യായുടെ പ്രവചന പൂർത്തീകരണം യേശുവിൽ നിറവേറി എന്ന് അനുസ്മരിക്കുന്നതാണ്. ഈ മനുഷ്യന്റെ സൗഖ്യം ദൈവരാജ്യം മനുഷ്യ ചരിത്രത്തിലേക്ക് കടന്നു വന്നതിൻ്റെ അടയാളമായി മാറുന്നു. സൗഖ്യവിവരം ആരോടും പറയരുതെന്ന് യേശു താക്കീത് നൽകുന്നെങ്കിലും അവൻ തൻ്റെ സൗഖ്യ അനുഭവം പ്രഘോഷിക്കുന്നു. വിജാതി ക്രൈസ്തവരെ അവരുടെ മിഷനറി ദൗത്യത്തിൽ പ്രോത്സാഹിപ്പിക്കുവാനായിരിക്കണം വിശുദ്ധ മർക്കോസ് ഈ സംഭവം രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശുവിനെ പ്രഘോഷിക്കുന്നതിനുള്ള എല്ലാ തടസ്സങ്ങളെയും താക്കീതുകളെയും അതിജീവിക്കുവാൻ കഴിയണം. വിജാതിയർ സുവിശേഷത്തിന്റെ സൽഫലങ്ങൾ കൈപ്പറ്റുന്നവരും അത് പ്രഘോഷിക്കുന്നവരുമാണ് എന്ന് വ്യക്തമാക്കുന്നു. ദൈവ അനുഭവവും ദൈവാനുഗ്രഹവും പ്രാപിച്ച വ്യക്തി അത് പ്രഘോഷിക്കുക തന്നെ ചെയ്യും. മൂകനും ബധിരനുമായവൻ സൗഖ്യം പ്രാപിച്ചതിനെ തുടർന്ന് യേശുവിനെ പ്രഘോഷിക്കുന്നത് പോലെ വചനം നൽകുന്ന വ്യക്തിപരമായ സന്ദേശം സുവിശേഷത്തിലെ മൂകനും ബധിരനുമായ വ്യക്തി ഞാനും നിങ്ങളുമാകാം.
ദൈവവചനം വായിക്കുകയും ശ്രവിക്കുവാൻ താല്പര്യം കാണിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നാം ബധിരരാണ്. ദൈവിക നന്മകളും ദൈവിക സന്ദേശവും അവിടുത്തെ സുവിശേഷവും പ്രഘോഷിക്കുന്നതിൽ വിമുഖത കാട്ടുമ്പോൾ നാം മൂകരുമാണ്. യേശുവിൻ്റെ സ്പർശനം നമ്മെ സൗഖ്യത്തിലേക്ക്, അവിടുത്തെ സാക്ഷ്യപ്പെടുത്തുന്നതിലേക്ക് നയിക്കും. The master's touch can make the difference. ഗുരുവിൻ്റെ സ്പർശനം വ്യത്യസ്തതയുണ്ടാക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.